വിവാഹ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരിക്കെ കല്യാണ മണ്ഡപത്തിലെത്തുമ്പോൾ വരൻ ഓടിപ്പോയാലോ? ആരായാലും ഒന്ന് തകർന്നു പോകും. ഒന്നെങ്കിൽ കല്യാണം നിർത്തിവെക്കും, അല്ലെങ്കിൽ വരനെ കണ്ടുപിടിക്കാൻ ശ്രമിക്കും. ഓടിപ്പോയ വരനെ കണ്ടുപിടിക്കാൻ വിവാഹവേഷത്തിൽ വധു തന്നെ ഇറങ്ങിയാലോ? 2.5 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. പ്രണയിച്ച വിവാഹം മണ്ഡപം വരെ എത്തിച്ച ശേഷം മുങ്ങിയ യുവാവിനെ തേടിപ്പിടിച്ച് യുവതി കല്യാണം നടത്തുകയും ചെയ്തു. സിനിമാ കഥ എന്ന് തോന്നുന്ന ഇത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വിവാഹത്തിനെത്താതെ മുങ്ങിയ വരനെ തേടി വധു 20 കിലോമീറ്ററോളം സഞ്ചരിച്ചു. വിവാഹ വേഷത്തിൽ തന്നെ ആയിരുന്നു ഈ സഞ്ചാരം. സംഭവം ഉത്തർപ്രദേശിലാണ്. കഴിഞ്ഞ ദിവസം ഭൂതേശ്വർനാഥ് അമ്പലത്തിൽ വെച്ചാണ് ഇരുവരും വിവാഹം കഴിക്കാനായി തീരുമാനിച്ചിരുന്നത്. വധുവും കൂട്ടരും പന്തലിലെത്തി. എന്നാൽ മുഹൂർത്ത സമയമായിട്ടും വരൻ വിവാഹ പന്തലിലെത്താൻ വൈകിയതിനെ തുടർന്ന് വധു വിളിച്ചു. എന്നാൽ വിവാഹത്തിൽ നിന്ന് മുങ്ങാനാണ് യുവാവ് ശ്രമിക്കുന്നതെന്ന് യുവതി മനസ്സിലാക്കി. ഇതിനു പിന്നാലെയാണ് വരനെ തേടി വധു ഇറങ്ങിയത്. 20 കിലോമീറ്ററോളം സഞ്ചരിച്ച് ബസ് കയറാൻ നിൽക്കുകയായിരുന്ന യുവാവിനെ കയ്യോടെ പൊക്കി മണ്ഡപത്തിലെത്തിച്ച് വിവാഹം കഴിച്ചു.